ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന ബ്രിട്ടൻ നിർത്തിവെക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ടിനെ വെല്ലുവിളിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും യു കെ പിന്മാറുമെന്നാണ് റിപ്പോർട്ട്. മിഡിൽ ഈസ്റ്റ് ഐയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ israel നടത്തുന്ന സൈനിക നടപടിയിൽ കൂടുതൽ വിശകലനത്തിന്റെ ആവശ്യകതയുണ്ടെന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. യു കെ ഭരണകക്ഷിയായ labour പാർട്ടിക്കുള്ളിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചതെന്നും മിഡിൽ ഈസ്റ്റ് I പറയുന്നു. വരും ദിവസങ്ങളിൽ ആയുധ വിൽപ്പനയിൽ നിയന്ത്രണം ഏർപ്പെടുത്തും. എന്നാൽ ആയുധ കൈമാറ്റം പൂർണ്ണമായും നിർത്തിവെക്കില്ലെന്നും labour പാർട്ടി നേതാവ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. അക്രമാസക്തമായ ആയുധങ്ങളിലായിരിക്കും യു കെ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യതയെന്ന് വൃത്തങ്ങൾ അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. യമനിലെ ഹൂതികളും ലബനനിലെ ഹിസ്ബുള്ളയും പലസ്തീൻ സായുധ സംഘടനയായ hamas ഉം സംയുക്തമായി ഇസ്രയേലിനെ പ്രതിരോധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പൂർണ്ണമായും ഒരു ആയുധ കൈമാറ്റ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ല എന്ന വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും വൃത്തങ്ങൾ മിഡിൽ ഈസ്റ്റ് ഐയെ ഓർമ്മിപ്പിച്ചതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് ഇസ്രയേലിന് വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ കൈമാറുന്നതിനായി നൂറിലധികം കയറ്റുമതി ലൈസൻസുകൾക്ക് യു കെ സർക്കാർ അംഗീകാരം നൽകിയത്. ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുന്നതിൽ നിന്ന് ലോകരാഷ്ട്രങ്ങൾ പിന്മാറണമെന്നാവശ്യമുന്നയിച്ച് ലോകമെമ്പാടും പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യു കെയുടെ തീരുമാനം. രാജ്യത്തെ പലസ്തീൻ അനുകൂലികളിൽ നിന്ന് പിന്തുണ പിടിച്ചുപറ്റാനുള്ള കെയ്ർ സ്റ്റാർമറുടെ നീക്കമാണിതെന്നും റിപ്പോർട്ടിന് പിന്നാലെ വിലയിരുത്തലുകൾ ഉയരുന്നുണ്ട്. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായി നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളെ വഴിമുട്ടിച്ച് israel പ്രധാനമന്ത്രി യു എസ് ഹൌസിൽ നടത്തിയ പ്രസംഗം. അമേരിക്ക, israel, ഈജിപ്ത്, ഖത്തർ രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ വ്യാഴാഴ്ച ദോഹയിൽ സംഗമിക്കാനിരിക്കെയാണ് എല്ലാം അട്ടിമറിക്കപ്പെട്ടത്. പുതിയ സാഹചര്യത്തിൽ israel പ്രതിനിധികൾ ഖത്തറിലേക്കുള്ള യാത്ര മാറ്റിവെച്ചതായാണ് റിപ്പോർട്ട്. സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം നിർത്തില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കാൻ തീവ്രശ്രമം നടത്തുകയാണെന്നുമാണ് നെതന്യാഹു ബുധനാഴ്ച അൻപത്തിനാല് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പറഞ്ഞത്. യുദ്ധത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ വിഡ്ഢികളെന്ന് വിളിച്ച് പരിഹസിക്കുകയും ചെയ്തു. നേരത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് നെതന്യാഹു ഭരണകൂടം അംഗീകാരം നൽകുകയും ചർച്ചയ്ക്കായി പ്രതിനിധികളെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ കൈമാറാനുമുള്ള ശ്രമങ്ങളെ നെതന്യാഹു തകർത്തതായി hamas കുറ്റപ്പെടുത്തി. ബന്ദി മോചന സാധ്യത, ഗാസയിലെ സഹായ വിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട് israel പ്രധാനമന്ത്രി കള്ളം പറയുകയാണെന്ന് ലബനാനിലുള്ള hamas നേതാക്കൾ പറഞ്ഞു. ഗാസയിൽ ഒൻപത് മാസത്തിലേറെയായി നടക്കുന്ന israel ആക്രമണത്തിൽ മുപ്പത്തിയൊൻപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എൺപത്തി അയ്യായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ അഞ്ചു ബന്ദികളുടെ മൃതദേഹം കൂടി ഗാസയിൽ നിന്ന് കണ്ടെടുത്തതായി israel സൈന്യം അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ബന്ദിയാക്കപ്പെട്ട മായ ഗോറൻ, സൈനികരായ Oren Goldin, Tomer Ahimas, Ravid Aryeh Katz, Kirill Brodsky എന്നിവരുടെ മൃതദേഹമാണ് ലഭിച്ചത്. hamas തടവിലാക്കിയ ബന്ദികളിൽ മൂന്നിലൊന്ന് പേരും ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിനിടെ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റവും മറ്റു കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഏഴ് israel പൗരന്മാർക്കും ഒരു യുവജന സംഘടനയ്ക്കുമേൽ ഓസ്ട്രേലിയ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. അതിനിടെ ഹിസ്ബുള്ള ഗലീലിയെ ആക്രമിച്ചുവെന്ന് I D F പറയുന്നു. ഒന്നിലധികം റൗണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. ഏകദേശം പത്തോളം റോക്കറ്റുകൾ കൂടാതെ ഡ്രോൺ പരമ്പരകളും കിരത് ഷ്മോണയ്ക്കും മൊറോണിനും നേരെ തൊടുത്ത റോക്കറ്റുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടുവെന്നും I D F പറയുന്നു. പക്ഷേ ചിലത് കടന്നുപോയി, മറ്റുള്ളവ പൊട്ടിത്തെറിച്ചുവെന്നും കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി കാര്യമായ തീപിടുത്തത്തിന് ഇത് കാരണമായെന്നും I D F പറയുന്നു. News desk Keralakaumudi.